വന്നില്ലേ കുറെ പെൺകുട്ടികളൊക്കെ വീഡിയോസും ആയിട്ട് പുറത്ത് വന്നില്ലേ? ഇതാണ് അഖിലേട്ടൻ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ.
ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിവാദങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ, അതായത് ഈ ആക്ടിവി ആക്ടിവിസ്റ്റുകളെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ഐറ്റങ്ങളുണ്ടല്ലോ, ആ, അങ്ങനെ പറയൂ കേട്ടോ ഞാൻ. അതായത് ഒരു ആത്മാർത്ഥത ഇല്ലാത്തവരാണ്. ഇപ്പൊ ഈ ബിഗ് ബോസ് വിഷയത്തിൽ അഖിലേട്ടൻ ഉന്നയിച്ച ഒരു വിഷയമായി സംബന്ധിച്ച് ആഹ് എ- എന്താ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആ, കൃത്യമായിട്ട് അവർക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു അതിൽ ഇടപെടണമെന്ന്. ആര് ആർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണോ അഖിലേട്ടൻ പറഞ്ഞത്, അവരെ അവരെ വിളിച്ച് പറഞ്ഞ് കുത്തി പറയിപ്പിച്ചതാണ് ഈ ഈ പറഞ്ഞ ആക്ടിവിറ്റി ആക്ടിവിസ്റ്റുകളൊക്കെ വന്നത്. ഇപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോ അവർ ഇടപെടുന്നില്ലല്ലോ.
അതെ അതെ.
ഇപ്പൊ അഖിലേട്ടൻ വീണ്ടും ഒരു വിഷയം ഉന്നയിച്ചില്ലേ, അതില് അവർ ഇടപെടുന്നില്ലല്ലോ. എവിടെ പോയി അവരുടെ ആക്ടിവിസം? ചുമ്മാ ഷോ ഓഫ് ആണ് ഇതൊക്കെ. കാര്യം ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
പ്രേക്ഷകരെല്ലാം അഖിലേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയത്.
ആ അയാൾ പറയുന്നത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ അന്നും നിങ്ങൾ ഇവിടെ വന്നപ്പോഴും വീട്ടിൽ അതിന് ഇതിന് മുന്നേ വന്നപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. അഖിലേട്ടൻ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ പുള്ളി ഒന്നും കയറി പറയൂല.
അതെ.
പറഞ്ഞതിൽ വസ്തുതകളുണ്ട്. അത് തന്നെ പിന്നെ കുറെ പേര് പുറത്ത് വന്നില്ലേ, കുറെ പെൺകുട്ടികളൊക്കെ വീഡിയോസും ആയിട്ട് പുറത്ത് വന്നില്ലേ, ചാറ്റും ഒക്കെ ആയിട്ട് പുറത്ത് വന്നില്ലേ. അതുകൊണ്ട് അതെ, ഇതൊക്കെ നടക്കുന്നുണ്ട് അതിനകത്ത്.
അതൊക്കെ ഒരു ഉദാഹരണമാണ്. ഇതിനുള്ള.